മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
വിളയൂർ കരിങ്ങനാട് സി.പി. സക്കീർ ഹുസൈൻ സ്മാരക ഗ്രന്ഥശാല ആരംഭിക്കുന്നു. ശനിയാഴ്ച വൈകുന്നേരം 4-ന് സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വിളയൂർ കരിങ്ങനാട് ചന്തപ്പടിയിലാണ് സി.പി. സക്കീർ ഹുസൈൻ സ്മാരക ഗ്രന്ഥശാല ആരംഭിക്കുന്നത്. 5 പതിറ്റാണ്ട് മുമ്പ് കരിങ്ങാട് ചന്തപ്പടിയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക ചരിത്രത്തിലെ കെടാവിളക്കായി നിലകൊണ്ടിരുന്ന ഗ്രന്ഥശാലയായിരുന്നു ഗ്രാമീണ ഗ്രന്ഥശാല കരിങ്ങനാട്. ഇതിന്റെ പുനർജീവനം ലക്ഷ്യമിട്ട വ്യക്തിയായിരുന്നു അന്തരിച്ച സക്കീർ ഹുസൈൻ എന്നും ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി വായനശാല പുനരാരംഭിക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കരിങ്ങനാട്
നൗഫൽ വഴിയിലാണോ?
സി.പി. സക്കീറിന്റെ പേരിലുള്ള ഒരു ഗ്രന്ഥശാല നാളെ വൈകുന്നേരം 6 മണിക്ക് ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഞാനൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് 5000 പുസ്തകങ്ങളുള്ള പാലക്കാട് ജില്ലയിലെ തന്നെ ഒറ്റപ്പാലം താലൂക്കിലെ തന്നെ ഏറ്റവും നല്ലൊരു ലൈബ്രറി പ്രവർത്തിച്ചിരുന്ന സ്ഥലമാണ് ഗ്രാമപ്രദേശമായ കരിങ്ങനാട്. സക്കീർ ഹുസൈൻ ഒരു വായനാ പ്രേമിയായിരുന്നു. ധാരാളം പുസ്തക ശേഖരം അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും പറയും, ഇവിടെ ഒരു ഗ്രന്ഥശാല വേണം വേണമെന്ന്. അകാലത്തിൽ അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണയുടെ ഭാഗമായി കരിങ്ങനാട്ടുകാരും ഉൾക്കൊള്ളുന്ന ഒരു യോഗം വിളിച്ചുകൂട്ടി ഒരു ഗ്രന്ഥശാല ആരംഭിക്കാൻ തീരുമാനിച്ചു. ആ ഗ്രന്ഥശാല നാളെ യാഥാർത്ഥ്യമാകും.
ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് കരിങ്ങനാട് ചന്തപ്പടിയിൽ വെച്ചാണ് ചടങ്ങ്. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ വായനശാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് അധ്യക്ഷത വഹിക്കും. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, സിനി ആർട്ടിസ്റ്റുകളായ മാത്തുക്കുട്ടി, കലേഷ്, കരിങ്ങനാടിന്റെ എഴുത്തുകാർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. മറ്റു ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തിന് ശേഷം ഹൃദയഗീതങ്ങൾ എന്ന പേരിൽ ഗസൽ സന്ധ്യയും ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
5000 അല്ല, അതിനൊരു സംഖ്യ ഞങ്ങൾ നിശ്ചയിക്കുന്നില്ല, ഒരു സമയം നിശ്ചയിക്കുന്നില്ല. ഈ ജില്ലയിലെ തന്നെ ഒരു വലിയ ലൈബ്രറിയായി ഇത് മാറണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ആറേഴ് പേര് കരിങ്ങനാട് എഴുത്ത് അതിൽ താല്പര്യമുള്ളവരുണ്ട്. അവർ ചെറിയ തോതിലും ചിലവർ ശ്രദ്ധേയമായ രീതിയിലും സാഹിത്യകൃതികൾ രചിക്കുന്നവരാണ്. അവരെ പ്രോത്സാഹിപ്പിക്കണം. കലാപരമായ, അത് നൃത്തമായാലും നാടകമായാലും ടെലിഫിലിമായാലും നിരവധി സാംസ്കാരിക പരിപാടികളിൽ ശ്രദ്ധേയമായ സാന്നിധ്യമറിയിച്ചവരെ കൂടുതൽ പ്രോത്സാഹനം നൽകി വളർത്തിക്കൊണ്ടുവരണം.
അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വരെ നടത്തുന്ന ബഹുമുഖമായ ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഒരു സംഘടനയായിട്ട് ഈ കമ്മിറ്റിയെ മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മുൻ MLA C P Muhammad, V P Usman, Neeladi Sudhakaran, K P Noufal, Parameswaran Olanchery, C P Shamsuddin, Mustafa Edathol, Salam Pookkadath എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
അതുകൊണ്ട് ജീവിതപാത പോലൊരു പുസ്തകം അടക്കം നാലഞ്ച് പുസ്തകങ്ങൾ മുസ്തഫ തന്നിരിക്കുകയാണ്. അങ്ങനെ പുസ്തകമുള്ളവരൊക്കെ വായിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്ന് സഹായിക്കാൻ അഭ്യർത്ഥിക്കുന്നു.